ബി ജെ പി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ. രാജ്യത്ത് ചിലർ മുസ്ലിം വിരുദ്ധത വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടെന്നും അത് ഒരു ഗുണവും ചെയ്യില്ലെന്നും ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ. മുസ്ലിം സമുദായം ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഒരു സമുദായത്തെയും ഒഴിച്ചു നിർത്താൻ സാധ്യമല്ല. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് പകരം പാർട്ടിയിൽ അധികാരാധിഷ്ഠിത രാഷ്ട്രീയത്തിന് മേൽക്കൈയുണ്ടായെന്ന് സി കെ പത്മനാഭൻ. കോൺഗ്രസ് മുക്ത ഭാരതം എന്നതിന് പകരം കോൺഗ്രസ് മുക്ത ബി ജെ പിക്കായി പോരാടേണ്ട അവസ്ഥയിലാണ് പാർട്ടി ഇപ്പോൾ. അധികാരം മോഹിച്ച ബി ജെ പിയിലേക്ക് കൂടുതൽ പേർ വരുന്നു. സീറ്റ് വിൽക്കാൻ ശ്രമിച്ചെന്ന പി സി ജോർജിന്റെ ആരോപണം ഗുരുതരമെന്നും C K Padmanabhan. Media one ദേശീയപാതയിലാണ് B J P ദേശീയ നിർവാഹക സമിതി അംഗത്തിന്റെ പ്രതികരണം.
അല്ല, ഒരു സമുദായത്തെയും നമുക്ക് ഒഴിച്ചു നിർത്താൻ വേണ്ടി സാധ്യമല്ല. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്ഥിതി, ഒരു ഒരു മുസ്ലിം വിരുദ്ധത ഇപ്പം വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗുണവും ചെയ്യില്ല, ഒരു ഗുണവും ചെയ്യില്ല. അത് നമ്മൾ ചില ആളുകളുടെ, ചില വികാരജീവികളുടെ ഈ പിന്നെ ഞരമ്പ് രോഗം മാറ്റാൻ പറ്റുന്നുള്ളതിൽ കവിഞ്ഞിട്ട് നമ്മുടെ നാട്ടിന്റെ ഒരു ഒരു സർവതോമുഖമായ പുരോഗതിക്കും സാഹോദര്യത്തിനും സൗഹാർദ്ദപരമായ ജീവിതത്തിനും ഒരു തരത്തിലും പ്രയോജനം ചെയ്യാത്ത ഒരു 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 ഇതാണ് ഒരു ഒരു വേണ്ടുന്നതിന് വേണ്ടാത്തതിന് ഒരു മുസ്ലിം വിരുദ്ധത. പക്ഷെ മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഭാരതത്തിലെ ഭാരതത്തിൽ വളരെയധികം ഈ പിന്നെ ഈ നാടിന്റെ ദേശീയതയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ് ഞാൻ എന്റെ ഹിന്ദുത്വം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദന്റെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ഹിന്ദുത്വമാണ് എന്റെ ഹിന്ദുത്വം. പക്ഷെ ഇന്നെനിക്കറിയാം, ഇത്രയും സ്നേഹിക്കാൻ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. ഇത് എനിക്ക് അനുഭവം എനിക്ക് അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എന്റെ സുഹൃത്തുക്കൾ, നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം. ഇത്തരത്തിലുള്ള ആളുകളെ ഒക്കെ നമ്മൾ സംശയത്തോടു കൂടി നോക്കേണ്ട കാര്യം എന്താണ്?
ശരിയാണ്,
അപ്പൊ നമ്മൾ അയൽവാസികൾ അങ്ങോട്ട്, ഇത് ഉത്തരേന്ത്യയല്ല, തൊട്ടടുത്ത് മുസ്ലിം ഇപ്പുറത്ത് ക്രിസ്ത്യാനി, നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. പെരുന്നാൾ വരുമ്പോഴും ഓണം വരുമ്പോഴും പിന്നെ ക്രിസ്മസ് വരുമ്പോഴും ഒക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം. ആ കേരള സമൂഹത്തിന്റെ വ്യവസ്ഥ, ആ സുന്ദരമായ വ്യവസ്ഥ, അതിനെ പോറലേൽപ്പിക്കുന്ന ഏത് സിദ്ധാന്തം ആര് കൊണ്ടുവന്നാലും കൊണ്ടുവന്നവർ പരാജയപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
വളരെയധികം നന്ദി ശ്രീ സി കെ പത്മനാഭൻ.
കേട്ടില്ലേ? സുബൈർ ബാപ്പു എന്നോ പറയുന്ന കാര്യമാണിത്. ഒരു മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുച്ഛത്തോടെ കാണാൻ, ഒരു ഭയത്തോടെ കാണുന്ന ആൾക്കാർ. മുസ്ലിമാനാണല്ലേ, അവൻ തീവ്രവാദിയായിരിക്കും, അവൻ വർഗീയവാദിയായിരിക്കും എന്നൊരു ചിന്ത ബി ജെ പിയിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ അങ്ങ് വിത്ത് പാകി കൊടുത്തിരിക്കുക. അതിങ്ങനെ കിളിർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഒരു മുസ്ലിങ്ങളെ കാണുമ്പോൾ ആൾക്കാർക്ക് പൊതുവെ പേടിയാ, ഭയാണ്. മുസ്ലിങ്ങളൊക്കെ മോശക്കാര്, മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികള്, മുസ്ലിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു പേര് പേര് കേസിലൊക്കെ എന്തെങ്കിലും വരണം അത് ഹൈലൈറ്റ് ചെയ്യും. മറ്റുള്ള മതസ്ഥർ ചെയ്യുകയാണെങ്കിൽ അത് വളരെ പതുക്കെ അമർത്തിയിടും. ഉം അങ്ങനെയൊക്കെയാണ്. അപ്പോ ഇതില് പ്രധാനമായിട്ടും ബി ജെ പിയുടെ ചില നേതാക്കന്മാർക്ക് അതിനകത്ത് പങ്കുണ്ട്. ഒരു ഹിന്ദു ഒരുമിക്കണം, ഹിന്ദു ഒരുമിക്കണം എന്ന് പറഞ്ഞ ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ജാതീയത ഒഴിവാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇന്ത്യയിൽ ആദ്യം ചെയ്യേണ്ടത് ജാതീയത ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഹിന്ദുവിനെ ഒരുമിപ്പിക്കോ. ഇനി മുതൽ റേഷൻ കാർഡിലോ ഇനി മുതല് എവിടെയും ജാതി പേരുണ്ടാവാൻ പാടില്ല എന്ന് അന്തസ്സോടൊരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ ആദ്യം ഹിന്ദുക്കൾക്ക് വേണ്ടി? അത് കൊണ്ടുവരിക ആദ്യം, അപ്പൊ നിങ്ങൾ അംഗീകരിക്കാം. ഏഹ് എസ് സി എസ് ടി ഏഹ് ഈഴവ, അങ്ങനെ നായര് നമ്പൂരി പാണര് പട്ടര് എന്നുള്ള ആ ആ ഒരു ജാതീയത അത് ഒഴിവാക്കുകയാണെങ്കിൽ അംഗീകരിക്കാം ഹിന്ദു ഒന്നാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു നമ്പൂരിന്റെ മകനെ മകനെ കൊണ്ട് ഇങ്ങ് താഴെ തട്ടില് ഒരു ഹരിജൻ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയുമോ? അല്ലെങ്കിൽ ഒരു ഹരിജൻ ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യനെ കൊണ്ട് ഒരു ഈഴവ യുവതിയെ കല്യാണം കഴിപ്പിക്കും നിങ്ങള്? അങ്ങനെ നിങ്ങൾ ഒരുമിപ്പിക്കുമോ? എന്നാൽ ഈ പറയുന്ന മുസ്ലിങ്ങളുണ്ടല്ലോ, മുസ്ലിങ്ങളുടെ ഒരുമ നിങ്ങൾക്ക് മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ. മുസ്ലിങ്ങളെയും ഈ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഒരു കാര്യം മനസ്സിലായിക്കോളി. എന്താ പറയുക നിങ്ങള്? മുസ്ലിങ്ങൾ ഒരുമയാണ് എപ്പോഴും ഈ പറയുന്ന കാര്യത്തിലൊക്കെ. ഒരു മുജാഹിദ് കുടുംബത്തിൽ നിന്ന് സുന്നിയിലേക്ക് കുട്ടിനെ കൊണ്ട് കൊടുക്കാറുണ്ട്. ഒരു സുന്നി കുടുംബത്തിൽ നിന്ന് ജമാഅത്തിന്റെ വീട്ട് കുടുംബത്തിലേക്കും കുട്ടികളെ കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് അവിടെ വിഭാഗീയതയല്ല. അവൻ സുന്നിയാണ്, അവൻ മുജാഹിദാണ്, അവൻ ജമാഅത്താന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗീയത ആ ഒരു കാര്യത്തിലൊന്നുമില്ല. എന്നാൽ ചില കാര്യത്തിൽ ഇവർ നടത്താറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഒരു നമ്പൂരിന്റെ മകനെ കൊണ്ട് ഒരു S S C S T വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? അങ്ങനെയാണ് സുരേന്ദ്ര ഒരുമിപ്പിക്കേണ്ടത്. ഹിന്ദുവിനെ ഒരുമിപ്പിക്കുക. സുരേന്ദ്രന്റെ മകനെ കൊണ്ട് അല്ലെങ്കിൽ സുരേന്ദ്രന്റെ മകളെ ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യനെ കൊണ്ടോ ഒരു പെണ്ണിനെ കൊണ്ടോ കല്യാണം നടത്തി കൊടുക്കാൻ സുരേന്ദ്രൻ തയ്യാറാകുമോ? അങ്ങനെ ഹിന്ദുവിനെ ഒരുമിപ്പിക്കുക. അതിന് ഗഡ്സ് ഉണ്ടാക്കുക ആദ്യം. എന്നിട്ട് മതി മുസ്ലിങ്ങളെ നെഞ്ചത്ത് കയറല സുരേന്ദ്ര. നിനക്കൊന്നും ചെയ്യാനും കഴിയില്ല. നീ എന്നിട്ട് മുസ്ലിങ്ങളെ നെഞ്ചത്ത് അങ്ങനെ കയറുക. മുസ്ലിങ്ങളിൽ തെറ്റുകാരുണ്ട്, അവരൊറ്റപ്പെടുത്തിക്കോ. ഈ ഇന്ത്യ രാജ്യത്തിലെ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും മോശാന്ന് പറഞ്ഞ ആ ഒരു നിന്റെ സ്റ്റേറ്റ്മെന്റുകൾ കണ്ടല്ലോ, അതൊക്കെ ജനങ്ങൾ എന്നോ പുച്ഛത്തോടെ വലിച്ചെറിയും. ബീഫ് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു ചെയ്യും, ബീഫിൽ നല്ലോണം ഉള്ളിട്ടാണ് തിന്നും ചെയ്യും. ഉം അല്ലേ? ഇതൊന്നുമല്ല രാഷ്ട്രീയം സുരേന്ദ്ര. രാഷ്ട്രീയം സുരേന്ദ്രന്റെ എന്ത് വർഗീയ രാഷ്ട്രീയം കൊണ്ടൊന്നും സുരേന്ദ്രന്റെ നേതാവാകാൻ പറ്റില്ല. ജന മനസ്സുകളിൽ കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. ഈ വർഗീയ വിഷം വിറ്റിട്ടല്ല ജന മനസ്സുകളിൽ കയറേണ്ടത് സുരേന്ദ്ര.
മറ്റാരോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഓരോ ഓരോ വർക്കുകളൊക്കെ തന്റെ പേരിലേക്ക് ഇമേജിന് വേണ്ടി കൂട്ടിയെഴുതുന്ന ആളാണ് സുരേന്ദ്രൻ, അല്ലെ? അങ്ങനെ തന്നെ തൃശ്ശൂരിലെ വിജയത്തിലെ സുരേന്ദ്രൻ ഒരു റോളുമില്ല. എന്നിട്ടും എന്താ പറഞ്ഞത്? ഞാൻ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് ആകുമ്പോഴാണ് ആദ്യമായിട്ട് കേരളത്തിലെ ഒരു എം പി പറഞ്ഞത്. അതിന് ക്രെഡിറ്റ് അധ്വാനം സുരേഷ് ഗോപിക്കും ക്രെഡിറ്റ് സുരേന്ദ്രനും. ഇതൊക്കെ ആദ്യം ഒഴിവാക്ക്. ഇതൊക്കെ പുച്ഛത്തോടെ ജനങ്ങൾ കാണുള്ളൂ. നീയൊക്കെ ആ സ്ഥാനത്ത് നിന്ന് പോകുന്നത് വരെ സുബൈർ ബാപ്പൊന്നും ആത്മാർത്ഥത്തോടെ ബി ജെ പിയിൽ പ്രവർത്തിക്കൂല. നിന്നെ പോലെ കുറച്ച് ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഈ പാർട്ടിയെ ഇഷ്ടപ്പെടുന്നു, ബി ജെ പിയെ ഇഷ്ടപ്പെടുന്നു, ബി ജെ പിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ നേതാക്കന്മാരുടെ ഏകാധിപത്യ സ്വഭാവത്തിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ബി ജെ പിയിൽ നിന്ന് വിട്ടുനിന്നു. ഇപ്രാവശ്യം വോട്ട് എത്ര കുറഞ്ഞു നോക്ക്, അതിലേറെ കുറയും. ഓരോ വാർഡ് തോറും നിങ്ങൾ വോട്ടിന്റെ ശതമാനം നോക്ക്, ബി ജെ പി കിട്ടിയ വോട്ട് നല്ല കുറവാ. എന്തുകൊണ്ട്? നിങ്ങൾക്ക് നിങ്ങളെ അണികളെ കൂട്ടിപ്പിടിക്കാൻ അറിയില്ല. നിങ്ങൾക്ക് എത്ര പേരുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം പറയുമ്പോൾ അത് പരിഹരിക്കാൻ ബി ജെ പിയുടെ നേതാവ് എന്ന് അറിയപ്പെടുന്ന സുരേന്ദ്രന് കഴിയുന്നില്ല, സുരേന്ദ്രന്റെ സിംഗിടികൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് സുബൈർ ബാപ്പു ഇപ്പൊ ബി ജെ പി വിട്ടോ എന്നാണ് നിങ്ങളെ ചോദ്യം അല്ലെ? സുബൈർ ബാപ്പു ബി ജെ പി വിട്ടിട്ടുമില്ല, സുബൈർ ബാപ്പു ബി ജെ പിയിൽ നിൽക്കുന്നുമില്ല. ആ എന്തൊരു എന്തൊരു ഉത്തരവാ സുബൈർ ബാപ്പു ഈ പറഞ്ഞത്? ബി ജെ പി വിട്ടിട്ടില്ല, ബി ജെ പി നിൽക്കണമില്ല. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ നിങ്ങൾ തന്നെ പറഞ്ഞോ. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ബി ജെ പിയില് ഇപ്പോ പ്രസ്ഥാനം വളരുമ്പോ എന്താ സംഭവിക്കുക? പുതിയ പുതിയ നേതാക്കന്മാര് കണ്ടം ചാടി ഇങ്ങനെ വരും. ഏയ് ആ കണ്ടം ചാടി വന്ന ആൾക്കാർക്ക് ഓരോ സ്ഥാനങ്ങൾ കൊടുക്കും. അതുവരെ ഹാർഡ് വർക്ക് ചെയ്ത, ഫീൽഡ് വർക്ക് ചെയ്ത് ഈ പ്രസ്ഥാനത്തെ വളർത്തി ബി ജെ പിക്കാരൊക്കെ സ്വാഹ അല്ലേ? ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാറുള്ളത്. അപ്പൊ എന്തായാലും ഇത്രയും നേരം എന്റെ ശബ്ദം കേട്ട് എന്നെ സഹിച്ച് ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഓക്കെ.